വടക്കാഞ്ചേരി നഗരസഭ ആഭിമുഖ്യത്തിൽ കായിക സാക്ഷരതയുടെ ഭാഗമായി പാർളിക്കാട് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണവും കായിക മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും നഗരസഭാ വികസന കാര്യ standing committee chairman M R Anoop Kishore നിർവഹിച്ചു.
സാക്ഷരതാ മിഷൻ പാർളിക്കാട് സ്കൂൾ. നമ്മളിങ്ങനെ കായിക സാക്ഷരത എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് പോകാനുള്ള ഒരു കാരണം, നമ്മൾ സാധാരണ നമ്മൾ ഗണിതം പഠിക്കുമ്പോൾ, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ വരുന്ന ഒരു കുട്ടി ഗണിതം പഠിക്കുമ്പോൾ എന്ത് ചെയ്യും? അത് കൂട്ടാൻ പഠിക്കും, അത് കഴിഞ്ഞ് എണ്ണാൻ പഠിക്കും, എണ്ണാൻ പഠിക്കും, കൂട്ടാൻ പഠിക്കും. അപ്പോൾ ഓരോ വിഷയവും നമുക്ക് അതുപോലെ കൃത്യമായ ഒരു സിലബസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾക്കും കായിക സാക്ഷരതയുടെ ഭാഗമായി ഏറ്റവും മിനിമം വേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് യു എന്റെ ഒരു പ്രത്യേക പരിപാടിയാണ്. ലോകം മുഴുവൻ ഇത്തരത്തിലുള്ള കായിക സാക്ഷരതാ പരിപാടികൾ നടക്കുന്നുണ്ട്.
P T A president doctor Sushil Kumar അധ്യക്ഷത വഹിച്ചു. S M C chairperson Dhanya Nitin, sports in charge അധ്യാപിക സുഷി ഗ്രീഷ്മ വേണുഗോപാൽ എന്നിവർ പ്രസംഗിച്ചു. ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone nine eight four six two four two five two five. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.